بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാധാരണ കണ്ടുവരുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. അഥവാ നമ്മുടെ മക്കളൊക്കെ ചെറുപ്രായത്തിൽ പമ്പേഴ്സ് ധരിക്കുന്നവരാണ്. അങ്ങനെ ധരിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ, നിസ്കാരവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് കരുതിക്കൊണ്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. പമ്പേഴ്സ് ധരിച്ച കുട്ടി അതിനുള്ളിൽ നജസുണ്ടായിരിക്കെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മയെ സ്പർശിക്കുകയോ നിസ്കാരക്കുപ്പായത്തിൽ പിടിച്ചു വലിക്കുകയോ പിടിച്ചു തൂങ്ങുകയോ ഉമ്മയുടെ മടിയിൽ കയറിയിരിക്കുകയോ ഉമ്മ കുട്ടിയെ പിടിക്കുകയോ ചെയ്താൽ ഉമ്മയുടെ നിസ്കാരം ബാത്തിലാകുമോ? അതല്ല ബാത്തിലാവുകയില്ലയോ? നജസ് പമ്പേഴ്സിൻ്റെ ഉള്ളിലായതിനാൽ അതിന് ഇളവ് ലഭിക്കുമോ? ഇങ്ങനെയുള്ള സംശയങ്ങൾ നമുക്ക് ഉണ്ടായേക്കാം. അതിനെ സംബന്ധിച്ച് മഹാനരായ പണ്ഡിതന്മാർ എന്താണ് ഓർമ്മപ്പെടുത്തുന്നത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. പമ്പേഴ്സിൻ്റെ ഉള്ളിൽ നജസുള്ള കുട്ടി സ്പർശിച്ചതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. നമ്മളവിടെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. പമ്പേഴ്സിൻ്റെ ഉള്ളിൽ നജസുള്ള കുട്ടി സ്പർശിച്ചത് കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. സ്പർശിച്ചത് കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. പക്ഷേ ആ കുട്ടി നിസ്കരിക്കുന്ന ഉമ്മയെ പിടിക്കുകയോ പിടിച്ചു വലിക്കുകയോ പിടിച്ചു തൂങ്ങുകയോ മടിയിൽ കയറി ഇരിക്കുകയോ ചെയ്താൽ ബാത്തിലാകുന്നതാണ്. നിസ്കരിക്കുന്ന വ്യക്തി ആ കുട്ടിയെ പിടിക്കുകയോ എടുക്കുകയോ ചെയ്താലും നിസ്കാരം ബാത്തിലാകുന്നതാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, കല്ല് കൊണ്ട് ശൗച്യം ചെയ്തവന് നിസ്കാരത്തിൽ വഹിച്ചാൽ അവൻ്റെ നിസ്കാരം ബാത്തിലാകും. അല്ലാമ കല്യൂബി റഹിമഹുല്ല വിശദീകരിക്കുകയാണ്, നിസ്കരിക്കുന്നവൻ അവൻ്റെ കയ്യിലോ ശരീരത്തിലോ പിടിച്ചാലും നിസ്കരിക്കുന്നവനെ അവൻ പിടിച്ചാലും നിസ്കാരം ബാത്തിലാവുന്നതാണ്. ശരീരത്തിലോ വസ്ത്രത്തിലോ നജസുള്ള കുട്ടിയും ഇപ്രകാരമാകുന്നു. അഥവാ ആ കുട്ടിയെ ചുമക്കുകയോ പിടിക്കുകയോ ചെയ്താലും ആ കുട്ടി നിസ്കരിക്കുന്നവനെ പിടിച്ചാലും നിസ്കാരം ബാത്തിലാകുന്നതാണ് എന്ന് ഹാഷിയത്തുൽ ഖല്യൂബി നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മുടെ ഉമ്മമാരും സഹോദരിമാരും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഊന്നി ഓർമ്മപ്പെടുത്തുന്നു. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.